ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കോൺഗ്രസ് പുത്തയം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കുടുംബസംഗമവും മഹാത്മാഗാന്ധി അനുസ്മരണവും സംഘടിപ്പിച്ചത്.
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! കുടുംബ സംഗമം സിന്ദാബാദ്! ഉയരുവതാകെ പാറുവതാകെ, വാനിൽ ഉയർന്ന് പറക്കുവതാകെ, മൂവർണ്ണക്കൊടി സിന്ദാബാദ്! കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്!
പ്രിയപ്പെട്ട സ്നേഹിതരെ, നമ്മുടെ സമ്മേളനം
ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വെഞ്ചേമ്പ് സുരേന്ദ്രൻ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കുന്നതെന്ന് വെഞ്ചേമ്പ് സുരേന്ദ്രൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
മോദിയും പറയുന്നത് ഞങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷം മാത്രമാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്ത് ഇന്ന് കാണുന്ന ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം ഉണ്ടായതെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അവരോട് എനിക്ക് പറയുവാനുള്ളത്, ഒരുപക്ഷെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിചാരിച്ചിരുന്നുവെങ്കിൽ ചൈനയിലെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക്, ഏതെങ്കിലും ഒരു ജനാധിപത്യ വിശ്വാസികൾക്ക്, എന്റെ പ്രസംഗം കേൾക്കുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, ഡിവൈഎഫ്ഐയുടെ, സിപിഐയുടെയോ സഖാക്കന്മാർക്ക് ചൈനയിലെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് പറയുവാൻ കഴിയുമോ? ആരാണെന്ന് അറിയാൻ കഴിയുമോ? ചൈനയിലെ തൊഴിലാളി വർഗ സർവാധിപത്യം ഇവിടെ സ്ഥാപിക്കുവാൻ നടക്കുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരോട് എനിക്ക് ചോദിക്കുവാനുള്ളത്, ചൈനയിൽ തൊഴിലാളി വർഗമെന്ന ഒരു സംവിധാനം ചൈനയിലുണ്ടോ? അവിടെ പ്രതിപക്ഷ നേതാവുണ്ടോ? അവിടെ ജനാധിപത്യമുണ്ടോ? ജനാധിപത്യം എന്ന സംവിധാനം നിലനിൽക്കുന്നത് ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്ത് മാത്രമാണ്. ആ രാജ്യത്ത്, ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കുന്നത് ഇന്ത്യയുടെ ഭരണഘടനയുടെ വലിപ്പം കൊണ്ട് മാത്രമാണ്. നമുക്കറിയാം, ഡോക്ടർ ബി ആർ അംബേദ്കർ, ഡോക്ടർ ബി ആർ അംബേദ്കർ ഈ രാജ്യത്തെ ഒരു ഭരണഘടന വേണമെന്ന് നാഷണൽ സമിതി ആഗ്രഹിച്ചപ്പോ ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവ് മോട്ടിലാൽ നെഹ്റു ഉൾപ്പെടെ
വാർഡ് പ്രസിഡന്റ് അബ്ദുൽ മനാഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡിസിസി എക്സിക്യൂട്ടീവ് അംഗം കെ ജി സാബു പ്രതിഭകളെ അനുമോദിച്ചു.
അസിനി നാസർ, അസിനി, ഗോപിക.
എച്ച് സുനിൽ ദത്ത് മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിച്ചു.
സജീവ സാന്നിധ്യം. അദ്ദേഹത്തെ നമ്മുടെ ഭാരത കോൺഗ്രസിന്റെ സജീവ സാന്നിധ്യമായ അദ്ദേഹത്തെ ദീർഘകാലം വ്യാപാരിയുമായിരുന്ന
ഇങ്ങോട്ട് നോക്ക് സൗമ്യ.
മണ്ഡലം പ്രസിഡന്റ് എം എം സാദിഖ്, അജാസ് ചണ്ണപ്പെട്ട, വാഹിദ് കടവറം, വി ജെ സുരേഷ് കുമാർ, അമ്പിളി സുരേന്ദ്രൻ, പ്രദീപ് പൂക്കട, രാധാമണി, ജെനി ആനക്കുളം, ബ്രിജി ഷൈജു, പ്രിയ, മുഹമ്മദ് തൗഫീഖ്, ഷെരീഫ് വില്ലിക്കുളം, ലിറ്റി തങ്കച്ചൻ, ഷൈനി, നിസാമുദ്ദീൻ എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.
വെറും 1 രൂപ. അതെ, വെറും 1 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. 70-ന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ 7000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. FC സീരീസിന് 6500 രൂപ ക്യാഷ് ബാക്ക്, FZX സീരീസിന് 7500 രൂപ ക്യാഷ് ബാക്ക്, R15 MTക്ക് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.